മേയർമാരുടെ പഴയകാല അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തി ഒന്നുകളിൽ പത്തനംതിട്ടയിൽ നിന്നും പഠനത്തിനായി തിരുവനന്തപുരം നഗരത്തിലെത്തി. പിന്നീട് കെ എസ് ഇ ബിയിൽ ഉദ്യോഗസ്ഥയാവുന്നു. ഏകദേശം ആ ജോലി തുടരുകയും രണ്ടായിരത്തി അഞ്ചിൽ സി പി ഐ എം നിർബന്ധിച്ചതിൻ്റെ ഫലമായി ഒന്നര വർഷം സേവനം ബാക്കിയുണ്ടായിരുന്നിട്ടും മത്സരരംഗത്തേക്ക് വരുന്നു. മുട്ടട വാർഡിൽ മത്സരിക്കുന്നു. പരിചയപ്പെടാം Adv Chandrika. എങ്ങനെയായിരുന്നു ഈ ഇങ്ങോട്ടുള്ള വരവ് പത്തനംതിട്ടയിൽ നിന്ന്?
പത്തനംതിട്ടയിൽ പഠിക്കാനാണ് വന്നത്. എന്ന് വെച്ചാൽ എൻ്റെ അച്ഛന് പിന്നെ കുറേ കേസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വസ്തു തർക്കങ്ങളും കേസുകളും തിരുവല്ല കോടതിയിൽ. അന്നേ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു മക്കളിൽ ആരെങ്കിലും വക്കീലന്മാരാവണമെന്ന് ആഗ്രഹമായിരുന്നു. അങ്ങനെ എൻ്റെ മൂത്ത സഹോദരനെ എൽ എൽ ബിക്കാണ് പഠിപ്പിച്ചത്. പക്ഷേ പുള്ളിക്ക് സന്നദ്ധ എടുക്കുന്നതിന് മുമ്പേ തന്നെ K S R T C ജോലി കിട്ടി. അങ്ങനെ പുള്ളി അങ്ങ് പോയി. പിന്നെ അവസാനം എന്നെ ഒരുമാതിരി നന്നായി പഠിക്കും എന്നുള്ളതുകൊണ്ട് എന്നെ വിട്ടാൽ കൊള്ളാമെന്ന് അച്ഛൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് എന്നെ എൽ എൽ ബിക്ക് പഠിക്കാനായിട്ട് വിടുന്നത്.
ആ പഠനം പൂർത്തിയാക്കിയ ശേഷം ജോലിയിലേക്ക്,
ജോലിയിലേക്ക് പഠനം പൂർത്തിയാക്കി ഞാൻ ഏകദേശം എഴുപത്തി നാലിലാണ് ഞാൻ സന്നദ്ധ എടുക്കുന്നത്. എഴുപത്തി എഴുപത്താറിലാന്ന് തോന്നുന്നു എനിക്ക് ജോലി കിട്ടുന്നത്. എഴുപത്താറിലാണ്. ഒരു വർഷത്തോളം, ഒന്നൊന്നര വർഷത്തോളം വഞ്ചിയൂർ കോടതിയിൽ ഋഷികേശൻ നായർ സാറിൻ്റെ ജൂനിയറായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്നു. ആ സമയത്താണ് എനിക്ക് കെ എസ് ഇ ബിയിൽ ജോലി കിട്ടുന്നത്.
അത് കഴിഞ്ഞ് തിരുവനന്തപുരം ആയി, കുടുംബം എല്ലാം.
തിരുവനന്തപുരത്തായി, പിന്നെ അവിടെ താമസമായി, കുടുംബം എന്നെ ഇവിടെ വിവാഹിതയായി.
എങ്ങനെയായിരുന്നു രാഷ്ട്രീയ പ്രവേശനം?
ഞാൻ കെ എസ് ഇ ബിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ സി I T സംഘടന എന്നെ അവരുടെ സംഘടന എൺപത്തി ഏഴിൽ എന്നെ അത് ചേർത്തു. അവർ നമ്മൾ ആളുകളെ ഇത് അവർ സ്വന്തം സംഘടനയിലേക്ക് ചേർക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അന്ന് വാസ്തവത്തിൽ അവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സമരം ചെയ്യുന്ന ഒരു സമര സംഘടന എന്നുള്ളൊരു പേരുള്ള ഒരു സംഘടനയായിരുന്നു. കെ ഒ ഹബീബ് ആയിരുന്നു അതിൻ്റെ പിന്നെ ഏറ്റവും തലപ്പത്ത് ഇരുന്ന ആൾ.
സി I T യുവിൻ്റെ.
പിന്നെ നസീമനിസ ഉണ്ടായിരുന്നു, ജമീല, അങ്ങനെ കുറേ ജ്യോതി, അങ്ങനെ കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ഇതിനകത്ത് വന്ന് ആ സമയത്തൊക്കെ ഇലക്ഷൻ പ്രചരണത്തിനൊക്കെ പോകുമായിരുന്നു കേട്ടോ. സർവീസ് സംഘടനയുടെ കൂടെ ഇലക്ഷൻ പ്രചരണത്തിനൊക്കെ പോകുമായിരുന്നു.
അതെ,
അത് കാൻഡിഡേറ്റ് ആരാന്നൊന്നും നോക്കിയല്ല, എവിടെയാണോ സ്ക്വാഡ് പോകുന്ന ആ കൂട്ടത്തിൽ ഞങ്ങൾ ലീവൊക്കെ എടുത്ത് ഇലക്ഷൻ പ്രചരണത്തിന് പോകുമായിരുന്നു. അന്നൊന്നും പാർലമെൻ്ററി രംഗത്തേക്ക് വരുമെന്ന ഒരു ചെറിയ വരണമെന്നോ ആഗ്രഹമോ അല്ലെ വരുമെന്നൊരു തോന്നലോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ മുട്ടട വാർഡ് ഫോം ചെയ്തപ്പം, അന്ന് മുട്ടട നേരത്തെ മുട്ടട വാർഡ്, മുട്ടടയും കേശവാസുരം എല്ലാം കൂടെ ചേർന്ന് ഒറ്റ വാർഡാണ്. അന്ന് വിനോദ് കുമാർ എന്ന് പറയുന്ന മാലി ഇവിടുത്തെ കൗൺസിലറാണ്, അദ്ദേഹമായിരുന്നു. പുള്ളിയാണ് എൻ്റെ പേര് സജസ്റ്റ് ചെയ്തതും. മുട്ടട വാർഡ് എന്ന് പറയുന്നത് ശരിക്കും ഒരു നമ്മുടെ കമ്മ്യൂണിസ്റ്റ് വാർഡല്ല. അപ്പോൾ ഇതെങ്ങനെ പിടിക്കാമെന്നുള്ളതിൻ്റെ ആലോചനയുടെ ഭാഗമായിട്ടാണ് എന്നിലോട്ട് പാർട്ടി എത്തിയത്.
അന്ന് എത്ര അന്ന് എത്ര വോട്ടിൻ്റെ ഭൂരി?
മുന്നൂറ്റെൺപത്തൊന്ന് വോട്ടിനാണ് ജയിച്ചത് അന്ന്.
രണ്ടായിരത്തി അഞ്ചില്
രണ്ടായിരത്തി മുന്നൂറ്റെൺപത്തൊന്ന് വോട്ടിനാണ് ഞാൻ ജയിക്കുന്നത്. സത്യം പറഞ്ഞാൽ വാർഡ് പിടിച്ചെടുത്തു.
ഒരു വാർഡ് പിടിച്ചെടുത്തു.
ആ വാർഡ് മറ്റാരുടെയും കയ്യിലായിരുന്നില്ല, നമ്മൾ ആദ്യമായിട്ടുണ്ടായ വാർഡാണ്. ആ വാർഡിൻ്റെ കൗൺസിലറായി. അന്നെനിക്ക് ലാസ്റ്റ് അവസാന ലാപ്പിലെത്തുമ്പം ഇത് വെച്ചാൽ നമുക്ക് അപ്പോഴത്തേക്ക് നമുക്ക് ടെൻഷനായി, ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പനി വന്നു കേട്ടോ.
മനസ്സിലായത്
എന്നിട്ട് ഹോസ്മോയിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തും കൊണ്ടാണ് പ്രചരണ രംഗത്ത്.
പ്രചരണ രംഗത്തേക്ക്.
അതെന്ന് വെച്ചാൽ ടെൻഷനായി. അങ്ങനെ അങ്ങനെ പിന്നെ എന്തായാലും മുന്നൂറ്റൻപത്തൊന്ന് വോട്ടിന് ജയിച്ചു. ജയിച്ചതിന് ശേഷം അന്ന് പിന്നെ റിസർവേഷനൊന്നുമില്ലല്ലോ. ഈ പിന്നെ മേയർ മാത്രം, മേയർ സ്ഥാനം മാത്രമേ റിസർവേഷനുള്ളൂ. അന്ന് ജയൻ ബാബു ആണ് മേയറായിട്ട് വരുന്നത്, സഖാവാണ്. റിസർവേഷൻ ഇല്ലാത്തത് സ്റ്റാൻഡിങ് കമ്മിറ്റികൾക്കൊന്നും റിസർവേഷൻ ഇല്ല അന്ന്.
അതെ അതെ
അതുകൊണ്ട് സ്ത്രീകൾക്കാർക്കും സ്റ്റാൻഡിങ് കമ്മിറ്റി ഒന്നും ഇല്ലായിരുന്നു, കൊടുത്തിട്ടില്ല.
ഇല്ലായിരുന്നു.
പുരുഷന്മാരാണ് എല്ലാ സ്റ്റാൻഡിങ് കമ്മിറ്റിയും പുരുഷന്മാരാണ്, മേയറും പുരുഷനാണ്. എന്ന് പറയണ ഒരു വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ ഒരു വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ ചെയർമാൻ പോലും ഇല്ലായിരുന്നു.
രണ്ടായിരത്തി അഞ്ചിലില്ലായിരുന്നു.
പക്ഷേ ഞാനതിൽ നിന്നും എനിക്കതിലൊന്നും അതൊരു ഒരു ബുദ്ധിമുട്ടോ അന്ന് പിന്നെ ആ ഉണ്ട് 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 നല്ല ശക്തമായ പ്രതിപക്ഷം ഉണ്ടായിരുന്നു അന്ന്.
അന്ന് പ്രതിപക്ഷം എങ്ങനെയായിരുന്നു? ഈ ജോൺസൺ ജോസഫൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ബി ജെ പി ഇല്ല, Council B J P ഇല്ല, കോൺഗ്രസ് മാത്രമേ ഉള്ളൂ അന്ന്.
ആ B J P.
നമ്മൾ എൺപത് നമുക്ക് നല്ല ഭൂരിപക്ഷമുണ്ട്.
ഈ രണ്ടായിരത്തി പത്തിൽ മത്സരിക്കുമ്പോഴേക്കും മേയർ ആവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല ഇല്ല, രണ്ടായിരത്തി പത്തിൽ മത്സരിക്കണമെന്ന് പോലും ഞാൻ ചിന്തിച്ചില്ല. ഞാൻ പോയി ഈ എൻ്റെ കൗൺസിൽ പീരീഡ് കഴിഞ്ഞപ്പോൾ പോയി ചെന്ന് ഞാൻ അന്ന് കൗൺസിലർ ചെന്ന് ഞാൻ എൻ്റെ എൻ്റെ ഈ സന്നദ്ധ സസ്പെൻഡഡായി പോയി. കെ സി ബി പോകുമ്പം എൻ്റെ സസ്പെൻ അത് സസ്പെൻഷനായിപ്പോയി. അപ്പോൾ അതിനെ ഞാൻ തിരിച്ചെടുക്കാനുള്ള ഓട്ടമായിരുന്നു, ഈ സന്നദ്ധ തിരിച്ചെടുക്കാൻ. അപ്പോൾ അന്നത്തെ ബാർ കൗൺസിലിൻ്റെ പ്രസിഡൻ്റ് എന്ന് പറയുന്നത് എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഗോപകുമാരൻ നായരായിരുന്നു. അദ്ദേഹത്തെ പോയി കണ്ട് ഞാനെല്ലാം കൊണ്ട് കൊടുത്തിട്ട് എനിക്കിത് റിവൈവ് ചെയ്ത് തരണം, എനിക്ക് പ്രാക്ടീസ് തുടങ്ങണം. എന്നുവെച്ചാൽ എൻ്റെ ഈ അഞ്ച് വർഷത്തെ ടേൺ കഴിഞ്ഞ് ഇനി ഇവിടെ മുട്ടട വാർഡിൽ മത്സരിക്കുന്നില്ല, ജനറൽ വാർഡല്ലേ, പുരുഷനല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് മത്സരമില്ല, പിന്നെ വീണ്ടും മത്സരിക്കണമെന്നൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പ്രാക്ടീസ് ചെയ്യാം, എൻ്റെ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യാം എന്നാണ് ഞാൻ അന്ന് വിചാരിച്ച്. അങ്ങനെ പോയി ചെന്ന് ഞാൻ എൻ്റെ സന്നദ്ധെല്ലാം തിരിച്ചെടുത്തു. അതായിരുന്നു കൗൺസിൽ സ്ഥാനത്തു നിന്ന് ഇറങ്ങി ചെയ്ത ജോലി. ഈ ഇത് തീരുന്ന ആ സമയത്ത് അതൊരു ഒരാഴ്ച കൊണ്ട് എനിക്ക് ഗോപനത് ചെയ്തു തന്നു.
അതെ അതെ
എൻ്റെ ഫ്രണ്ടാണ് ഗോപൻ, അത് ചെയ്തു തന്നു. അങ്ങനെ ഇത് ആണ് ഈ അപ്പം ഞാൻ ആരോടും പോയി എനിക്കിനി വീണ്ടും നിൽക്കണമെന്നോ ഒന്നും ഒരു കാര്യം പറഞ്ഞില്ല. അപ്പോൾ എന്നെ സു ഇത് ഈ സ്ഥാനാർത്ഥി നിർണയമൊക്കെ നടക്കുന്നതൊക്കെ എനിക്കറിയാം, ഞാൻ അതൊന്നും ശ്രദ്ധിച്ചുമില്ല. അപ്പോൾ എന്നെ നമ്മുടെ കടകംപള്ളി അന്ന് ജില്ലാ സെക്രട്ടറിയാണ്, അത് എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു, സഖാവേ നിങ്ങൾ തന്നെയാണ് സ്ഥാനാർത്ഥി. ഞാൻ ചോദിച്ചു, സഖാവേ ഇത് ജനറൽ വാർഡല്ലേ?
മുട്ടട വാർഡിൽ.
ഇനി പുരുഷനല്ലേ ഇവിടെ നിൽക്കണ്ടേ, അപ്പം ഞാനെങ്ങനെ നിന്നാൽ പറ്റും? അല്ലല്ല, നിങ്ങൾ തന്നെ നിന്നാൽ മതി, വേറെ ആരും വേണ്ട, ഞങ്ങളല്ല വേറെ ആരും ഇവിടെ ജയിക്കത്തില്ല എന്ന് പറഞ്ഞു. മനസ്സിലായി? അതുകൊണ്ട് ജയിക്കുന്ന സ്ഥാനാർത്ഥിയെ നിർത്തണമല്ലോ, അതുകൊണ്ട് ഒരുങ്ങിക്കോ വീണ്ടും കൗൺസിലറാവാൻ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് വീണ്ടും ഞാൻ കൗൺസിലറാവാനായിട്ട് ഒരുങ്ങുന്നത്. മേയറാവാനല്ല ഒരുങ്ങിയത്, കൗൺസിലറാകാൻ തന്നെയാണ് ഒരുങ്ങിയത്.
അപ്പം നമുക്ക് വരാം, ഇനി മേയറിൻ്റെ അനുഭവങ്ങളിലേക്ക് വരാം.
ആ
ഞാൻ കണ്ടതിൽ വെച്ചൊരു വലിയ സമരമായിരുന്നു വിളപ്പിൽ സമരം.
ആദ്യം ആറുമാസം പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. വി എസ് ആയിരുന്നു അന്ന്, മുഖ്യമന്ത്രി വി എസ് ആയിരുന്നു, എൽ ഡി എഫ് ഗവൺമെൻറ് ആയിരുന്നു ആദ്യത്തെ ആറുമാസം. അന്ന് പ്രശ്നമൊന്നുമില്ല, വിളപ്പിൽശാലയൊക്കെ നടന്നു, എല്ലാം ഇവിടെ നമ്മുടെ സ്മൂത്തായിട്ട് നമ്മുടെ വിളപ്പിൽശാല ഫങ്ഷൻ ചെയ്തു, ഒരു പ്രശ്നം ഉണ്ടായില്ല. അതിന് ശേഷമാണ് യു ഡി എഫ് ഗവൺമെൻറ് വരുന്നത്. അന്ന് കാട്ടാക്കട നിന്ന് ശക്തൻ നമ്മുടെ അദ്ദേഹം
വരുന്നു, ജയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാർഡിലാണ് അല്ലെ, അദ്ദേഹത്തിൻ്റെ മണ്ഡല മണ്ഡല മണ്ഡലത്തിലാണ്.
മണ്ഡലത്തിലാണ് ഈ വിളപ്പിൽശാല ഇരിക്കുന്നത്. അദ്ദേഹം ജനങ്ങൾക്ക് കൊടുത്തൊരു പ്രോമിസാണെന്ന് തോന്നുന്നു ഇത് പൂട്ടിക്കൊടുക്കാമെന്ന്, മനസ്സിലായോ? അപ്പോൾ അദ്ദേഹം ഇടപെട്ട് സമരം അങ്ങോട്ട് തുടങ്ങി. സമരം അങ്ങോട്ട് തുടങ്ങി. സമരത്തിൻ്റെ മൂർധന്യത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇത് പൂട്ടുന്നത്. അപ്പോൾ ആ കാലയളവ് രണ്ടായിരത്തി പന്ത്രണ്ടിലോ രണ്ടായിരത്തി പതിനൊന്നിലോ എന്തായാലും ഒരു നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി അതിൻ്റെ ഓർമ്മ.
ഇതേ മാസം, ഈ മാസം ഇതുപോലെ
ആ അത് തന്നെ, ആ എന്നാ അതിൻ്റെ ഓർമ്മ. ആ പൂട്ടി താക്കോലൂർ എടുത്തുകൊണ്ട് പോയത് ശോഭനകുമാരിയാണ് പഞ്ചായത്ത് പ്രസിഡൻറ്റ്.
പഞ്ചായത്ത് പ്രസിഡന്റ്.
ആ വലിയ പ്രതിസന്ധിയായിരുന്നു. കാരണം ഇത്രയും അവിടെ കൊണ്ടുവന്ന് അവിടെ നല്ലൊരു പോപ്സൺ ഗ്രൂപ്പിനെ കൊണ്ടുണ്ടാക്കിയൊരു നല്ല ഫാക്ടറിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഈ ചവറിനെ വളമാക്കി മാറ്റുന്ന ഫാക്ടറിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നാൽപ്പത്തെട്ട് ഏക്കർ സ്ഥലമാണ് അത്.
പക്ഷേ ആ സമരങ്ങളൊന്ന് ഓർത്തു നോക്കേ, ആ അടി ബഹളമൊക്കെ
അയ്യോ, പിന്നെ അവിടെ വിളപ്പിൽശാല അവിടെയാണല്ലോ സമരം നടക്കുന്നത്. അപ്പോൾ അവിടെ വലിയ സംഘർഷമായിരുന്നു. പോലീസും എല്ലാ നമ്മളെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, അവർ തടയുന്നു, ഇങ്ങനെ. അങ്ങനെ അവസാനം നമ്മൾ കൊണ്ടുപോയ ലോറി നാൽപ്പത്തെട്ട് ലോറി മാലിന്യം എറിഞ്ഞ് പൊട്ടിക്കും, അവിടെ തടഞ്ഞു.
എറിഞ്ഞു പൊട്ടി എറിഞ്ഞു പൊട്ടിക്കുന്നു.
പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ അവസാനം അവരവിടെ കിടക്കുക. ആ രാത്രി ആയപ്പോൾ അവരെന്നെ വിളിച്ചു വെച്ച് എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തിരിച്ചു വരാൻ പറഞ്ഞു. അല്ലാതെ ഇപ്പം അവിടെ റോഡിൽ നമുക്ക് ഇട്ടുകൊണ്ടിരിക്കാൻ ഒക്കത്തില്ല, നിങ്ങൾ തിരിച്ചു വരൂ. തിരിച്ചു വന്ന് നമ്മുടെ ആ ചാലയിൽ എരുമക്കുഴി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ വലിയൊരു കുഴിയാന്ന്, അവിടെ കൊണ്ടുവന്ന് കയറ്റിയിട് വണ്ടി, ഞാനങ്ങെത്താം എന്ന് പറഞ്ഞു. അങ്ങനെ ആതിരായിക്കാം ഞാനും കൂടെ പോയി. ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി അതിനെ ആ കുഴിക്കകത്ത് വെട്ടിമൂടി. അതാണ് ആദ്യത്തെ വെട്ടിമൂടൽ അന്ന്.
എങ്ങനെയായിരുന്നു ഈ നേട്ടങ്ങൾ, ഭരണപരമായ നേട്ടങ്ങൾ ഓരോന്ന് പറയാമോ?
ഭരണപരമായിട്ടുള്ള നേട്ടങ്ങൾ ഓരോന്നോരോന്നായിട്ട് എടുക്കുകയാണെന്നൊരിയിൽ ഒരുപാട് കാര്യങ്ങൾ അസറ്റ് ഒരുപാട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേന്ദ്രാവിഷ്കൃത ഫണ്ടുകൾ ഒരുപാടുണ്ടായിരുന്നു. അത് മുഴുവനായിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്തു. കേന്ദ്ര കേന്ദ്രം തരുന്നതെന്ന് വെച്ചാൽ അന്ന് എൺപത് ശതമാനം കേന്ദ്രം തരുമായിരുന്നു, ഈ പത്ത് ശതമാനം സംസ്ഥാന ഗവൺമെൻറ്റും പത്ത് ശതമാനം മതി നമ്മൾ. അപ്പം നമുക്കത് ആ ഫണ്ട് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അതുപയോഗിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള അസറ്റ്സ് എന്ന് വെച്ചാൽ കെട്ടിടങ്ങളാണല്ലോ അസറ്റ്. നമ്മൾ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ കല്യാണ മണ്ഡപങ്ങൾ, വലിയ വലിയ കെട്ടിടങ്ങൾ. ഇപ്പോൾ തന്നെ മുട്ടട വാടി തന്നെ നമ്മൾ പോയി നോക്കിയാലറിയാം, ആലപ്പുറം ബോട്ട് ബോട്ട് ക്ലബിൻ്റെ അവിടെ ഒരു മൂന്നില കെട്ടിടം നമ്മൾ ഉണ്ടാക്കിയിട്ടിരുന്നത്, അവിടെ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ, അങ്ങനെ അങ്ങനെ ഒരുപാട് അസറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിൽ എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഇന്നും പച്ച പിടിച്ച് നിൽക്കുന്ന ഒരു എനിക്ക് ഇഷ്ടത്തോടെ, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും വളരെ ചാരിതാർത്ഥ്യത്തോടെ ഓർക്കുന്നതാണ് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടിലെ ഒരു ഭഗവതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലാണ് തിരുവാഭരണം പന്തളത്തു നിന്ന് ഇറങ്ങിയാൽ ആദ്യ ദിവസം വിശ്രമിക്കുന്ന ആ അമ്പലത്തിലാണ്.
ആദ്യ ആദ്യ ദിവസം വിശ്രമിച്ചു
എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ദേവസ്വം ബോർഡിൽ നിരന്തരം അമ്പല കമ്മിറ്റിയുടെ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു, നിരന്തരം കയറി ഇറങ്ങുമായിരുന്നു ഇടത്താവളമാക്കി പ്രഖ്യാപിക്കാനായിട്ട്. ആ പക്ഷേ നടന്നില്ല ആ കാലത്തിലൊരിക്കലും. അവസാനം ഞാൻ മേയറായി കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ അമ്പല കമ്മിറ്റിക്കാരും എൻ്റെ സഹോദരനൊക്കെ കൂടെ എന്നോട് പറഞ്ഞു, ഇതെങ്ങനെയെങ്കിലും ഒന്ന് സാധിച്ച് കൊടുക്കണം, ഇപ്പം നടന്നാൽ നടക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ദേവസ്വം ബോർഡിൽ അന്ന് രാജഗോപാലൻ നായർ സാറായിരുന്നു പ്രസിഡൻറ്റ്.
പ്രസിഡന്റ്.
അദ്ദേഹത്തെ സമീപിച്ച് പുള്ളി വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ചെയ്തു തന്നു. എൻ്റെ നാട്ടിൽ എനിക്ക് വലിയ സ്വീകരണം വെച്ചു കേട്ടോ. അവിടെ ഞാൻ ആറന്മുള കോഴഞ്ചേരി കോഴഞ്ചേരി കോളേജിലാണ് ഞാൻ പഠിച്ചത്, ആ പ്രദേശത്തുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ അവർ വലിയൊരു സ്വീകരണമൊക്കെ അങ്ങ് രണ്ടുപേർക്കും കൂടെ അറേഞ്ച് ചെയ്തായിരുന്നു ഇത് ചെയ്തു കൊടുത്തേന്. ഇങ്ങനെ ഈ ഇടത്താവളമാക്കി കൊടുത്തേന് അവർ അഭിനന്ദനങ്ങൾ എഴുതി വെച്ചിരിക്കുന്നതാണ്.
അല്ല, ജീവിതത്തിലൊരു മേയർക്ക് പോലും ഇങ്ങനെ ഒരു സംഭവം അവരുടെ നാട്ടിന് വേണ്ടി ചെയ്യാൻ പറ്റില്ല.
ഒരുത്തർക്കും ചെയ്യാൻ പറ്റി കാണത്തില്ല
കാരണം ഇത് പത്തനംതിട്ടയിൽ നിന്ന് ഇവിടെ വരുന്നു, രാഷ്ട്രീയ പ്രവർത്തനം പൂർണ്ണമായി ഇവിടെയാക്കുന്നു, രാഷ്ട്രീയ മേഖല ഇവിടെയാക്കുന്നു, പിന്നെ ജീവിതം ഇവിടെയാക്കുന്നു, കുടുംബം ഇവിടെയാക്കുന്നു. പക്ഷേ എങ്കിലും ജന്മനാടിന് വേണ്ടി ഒരു ഇടത്താവളം വലിയ നേട്ടമാണത്
ഇടത്താവളം വലിയ, അത് നമുക്കിന്ന് നമ്മുടെ മനസ്സിൽ. കാരണം എൻ്റെ അച്ഛൻ, എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. അതിനുവേണ്ടി അദ്ദേഹം എത്രയോ നാൾ കയറി ഇറങ്ങി നടന്നിട്ട് നടക്കാത്തൊരു കാര്യം ഞാൻ സാധിച്ചു കൊടുത്തു എന്ന് പറയുമ്പം നമുക്കതൊരു വലിയ. പിന്നെ അതുപോലെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാനൊക്കെ ശരണമന്ത്രങ്ങൾ കേട്ടാണ് ജീവിച്ചത്. നമ്മുടെ പടിക്കൽ കൂടെ നടന്നാണെന്ന് അയ്യപ്പന്മാർ പിന്നെ പോകുന്നത്, നടന്ന് പോകുന്നതാണ്.
പോകുന്നത്,
നടന്ന് അന്നൊന്നും ഇതുപോലെ ബസ്സോ അങ്ങനൊന്നുമില്ല. ഇവിടുന്ന് ഒരു എൻ്റെ വീട്ടിൻ്റെ അവിടുന്ന് ഒരു നാൽപ്പത് കിലോമീറ്ററിനകത്തേ വരുള്ളൂ ശബരിമല എന്ന് പറയുന്നത്. നാൽപ്പത് വരത്തില്ല, റാന്നി വരി ആ നാൽപ്പതും വരത്തില്ല.
റാന്നി വഴി കടന്നു പോകുന്ന വഴി
അപ്പം അതുകൊണ്ട് അയ്യപ്പസ്വാമി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിൽ നമ്മളോട് നമ്മുടെ മനസ്സിൽ അങ്ങ് നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നതാണ് പത്തനംതിട്ടക്കാർക്ക്.
പത്തനംതിട്ടക്കാർക്ക്.
പിന്നീടിപ്പോൾ ലോകം മുഴുവൻ അത് അയ്യപ്പസ്വാമിയെ നെഞ്ചോട് ചേർക്കുന്നെങ്കിലും പത്തനംതിട്ടക്കാർക്ക് എൻ്റെ കുട്ടിക്കാലത്ത് മുതൽ അയ്യപ്പസ്വാമി എന്ന് പറഞ്ഞാൽ അവർക്ക് അതൊരു വലിയ വികാരമാണ്. കാരണം കെട്ടും കെട്ടി കെട്ടും മുറുക്കി പിന്നെ ശബരിമലയ്ക്ക് ഒരു വീട്ടിൽ നിന്ന് ഒരാൾ പോയാൽ ആ വീട്ടിലൊരു കെടാവിളക്ക് കാണും. ഇവർ തിരിച്ചു വന്നാലേ വന്നിട്ട്, കാരണം തിരിച്ചു വരുമോ എന്നറിയത്തില്ല.
അതെ,
ഈ കല്ലുമുള്ളും നിറഞ്ഞ കാനനപ്പാതയിലൂടെ ഈ പിന്നെ വന്യമൃഗങ്ങളുമൊക്കെയുള്ള കാനനപ്പാതയിലൂടെ ഇവർ പോയിട്ട് ഇവർക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്നൊക്കെയുള്ള പേടിയിൽ വീട്ടിലിരിക്കുന്നവർ ഭക്തിപൂർവ്വം ഇവരുടെ യാത്ര സുഗമമാക്കാനായിട്ട് പ്രാർത്ഥിച്ച് വിളക്കും കൊളുത്തിയിരിക്കുന്ന അത് കണ്ട് വളർന്നതാണ് ഞാൻ.
എപ്പോഴെങ്കിലും ശബരിമല പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടില്ല.
ആഗ്രഹമുണ്ടോ ഇപ്പോൾ പോകാൻ?
ആ ആഗ്രഹം കൊണ്ട് എനിക്കൊരബദ്ധം പറ്റി.
ആ ആഗ്രഹം കാരണം ഈ ഈ ഒരു ആഗ്രഹം വലുതായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. ശബരിമല പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കുട്ടിക്കാലത്തൊന്നും അച്ഛനും അമ്മയൊന്നും കൊണ്ടുപോയില്ല, അവർ പ്രാരാബ്ധക്കാരൊക്കെ ആയിരുന്നു. പറഞ്ഞതിനോട്ട് അച്ഛൻ പോയിട്ടുണ്ട് ഒരുപാട്, പത്ത് പതിനെട്ട് വർഷം അച്ഛൻ ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്. അമ്മയും ഒരു തവണ പോയിട്ടുണ്ട് അമ്പത് വയസ്സിന് ശേഷം. ആ അമ്പ അറുപത് വയസ്സൊക്കെ ആയിരുന്നു, അല്ല അമ്പത്തഞ്ച് വയസ്സിലൊക്കെയാണെന്ന് തോന്നുന്നു അമ്മ പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ ആരെയും കൊണ്ടുപോകാനൊന്നും അവർ ആ മക്കളെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, ഞങ്ങളെ ആരെയും കൊണ്ടുപോയിട്ടില്ല, ഒരു ആരെയും കൊണ്ടുപോയിട്ടില്ല. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഒരാഗ്രഹം എൻ്റെ മനസ്സിൽ വന്നതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു ഒരു കുബുദ്ധി ഒപ്പിച്ചു. ഞാൻ പോയി എ കെ സെൻറ്ററിൽ ചെന്ന് ബേബി സഖാവിനെയൊക്കെ പോയി കണ്ടത് കോടിയേരിയൊക്കെ ഉണ്ട്, കോടിയേരിയൊക്കെ പോയി കണ്ടിട്ട് ഞാൻ പറഞ്ഞു എന്നെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റ് ആക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ വിഷയം വരുന്ന, അവരുടെ പീരീഡ് തീരുന്ന സമയം. ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങുന്നു. അന്ന് മൂന്ന് വർഷമാണ് ഈ ദേവസ്വം ബോർഡിൻ്റെ കാലാവധി പ്രസിഡൻറ്റിൻ്റെ.
പക്ഷെ അത് വല്ലാത്ത സമയമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് സ്ത്രീ പ്രവേശനം.
ആ അതെ, സ്ത്രീ പ്രവേശനമൊക്കെ ഉള്ള വിഷയം. അപ്പം ഞാൻ അന്നേരം ബേബി സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാവേ, ഒരു സ്ത്രീ പ്രവേശനത്തിൻ്റെ വിഷയമൊക്കെയുള്ള ഈ ഒരു സിറ്റുവേഷനിൽ ഒരു സ്ത്രീയെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റ് ആക്കുക എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലാൻഡ്മാർക്ക് അച്ചീവ്മെൻ്റ് ആയിരിക്കും അത്. ശരിയല്ലേ?
അതെ അതെ.
എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ എനിക്ക് പ്രായവും ഉണ്ട്, പ്രായം കഴിഞ്ഞു, ഈ അവരെ അമ്പത് വയസ്സെന്നുള്ളതൊക്കെ കഴിഞ്ഞു, എനിക്ക് അറുപത് അറുപത്തെട്ട് വയസ്സായി. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്താലത് എൽ ഡി എഫിൻ്റെ തലയിലെ ഒരു പൊൻതൂവലായിരിക്കും എന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പം ബേബി പറഞ്ഞു, അതൊക്കെ ശരിയാണ് സഖാവേ, ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു വിട്ടു. ലോക്കൽ കമ്മിറ്റി വഴി ഈ എൻ്റെ കത്ത് അങ്ങ് അയക്കാനും പറഞ്ഞു. ഞാൻ അങ്ങനെ ലോക്കൽ കമ്മിറ്റി വഴി എൻ്റെ ഈ ഈ കത്ത് അയക്കുകയും ചെയ്തു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് പത്രത്തിൽ കണ്ടു, N Vasu commissioner Devaswom board president ആവുന്നു. സത്യത്തിൽ എനിക്ക് ഇച്ചിരി സങ്കടമൊക്കെ തോന്നി കേട്ടോ, ഇല്ലെന്ന് പറയത്തില്ല, ആർക്കായാലും നാച്ചുറലി സങ്കടം. അപ്പം ഞാനെന്തോ ആഗ്രഹിച്ചേ, ഇതൊരു വലിയ പുണ്യം നമുക്ക് കിട്ടും, ഭഗവാനെ മനസ്സറിഞ്ഞ് പോയി ചെന്ന് തൊഴാം, പിന്നെ അയ്യപ്പസ്വാമിയെ തൊഴാം, പിന്നല്ല ഈ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ അമ്പലങ്ങളിലും പോവാം.
അപ്പം ഈശ്വരവിശ്വാസിയായ ഒരു ഒരു കമ്മ്യൂണിസ്റ്റുകാരി.
ആണോ അയ്യോ അയ്യോ ഞാൻ ആണാണ് ഈശ്വരവിശ്വാസി തന്നെയാണ്. എനിക്കത് പറയുന്നതിന് യാതൊരു ഇതുമില്ല. എൻ്റെ ഈശ്വരവിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് അമ്പലങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് ഇപ്പം എൻ്റെ ഞാനിപ്പോൾ എൻ്റെ നാട്ടിൽ പോയാൽ ഞാൻ നേരെ പോകുന്നത് എൻ്റെ വീട്ടിലേക്കല്ല, നേരെ ആ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ഞാൻ പോകുന്നത്. അവിടെ അവിടെ ചെന്ന് അമ്മയെ തൊഴുതതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോലും കയറത്തുള്ളൂ. കാരണം എൻ്റെ വിശ്വാസം, അവിടെ ചെന്ന് നിന്ന് ആ ശ്രീകോവിലിൻ്റെ മുമ്പിൽ തൊഴുത് നിൽക്കുമ്പം എനിക്ക് എൻ്റെ അമ്മയെ കാണാം. അതാണ് എൻ്റെ ഈശ്വരവിശ്വാസം. അതുപോലെ ഏത് ശിവക്ഷേത്രത്തിൽ പോയി തൊഴുത് നിന്നാലും എനിക്ക് എൻ്റെ മനസ്സിൽ വരുന്ന എൻ്റെ അച്ഛൻ്റെ രൂപമാണ്.
അപ്പൊ ഈ സ്ത്രീ ഈ സ്ത്രീ പ്രവേശന സമയത്തൊക്കെ എന്ത് നിലപാടായിരുന്നു?
അതാണ് എൻ്റെ ഈശ്വരവിശ്വാസം.
പാർട്ടി നിലപാടായിരുന്നു, ഭക്തിയുടെ നിലപാട്?
പാർട്ടി നിലപാട് ആയിരുന്നു എന്ന് ചോദിച്ചാൽ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളോട് ചേർന്ന് നിൽക്കണം എന്നുള്ളൊരു, നീ അമ്പത് നമ്മളൊക്കെ അതിനോട് ചേർന്നാണ് നിന്നത്. അമ്പത് വയസ്സിന് ശേഷം അവിടെ പ്രവേശനം മതി എന്നുള്ള കാരണം നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്ത് വേണം ശബരിമല പോകാൻ. എൻ്റെ വീട്ടിലെല്ലാവരും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്താണ് ശബരിമല പോകുന്നത്. അപ്പോൾ ആ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം സ്ത്രീകൾക്ക് എടുക്കാൻ പറ്റത്തില്ല. അവർക്ക് ഈ പീരീഡ്സും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ആ ആ പീരീഡ് മുപ്പത് ദിവസത്തെ ഗ്യാപ്പിലായതുകൊണ്ട് അവർക്ക് ഒരിക്കലും പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വ്രതശുദ്ധി ഇല്ലാതെ അത് വെച്ചിരിക്കുന്നതാണ്. നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് പോകണം എന്നാണ് ഒരു വിശ്വാസം.
വിശ്വാസം.
അതങ്ങനെ തന്നെ നിൽക്കട്ടെ, നിൽക്കണം എന്നാണ് ഞാനും ആഗ്രഹിച്ചത്. അല്ലാതെ ഇവരെ എല്ലാം അങ്ങ് ഈ സ്ത്രീകളെല്ലാം കൂടി അങ്ങോട്ട് കൊണ്ടുപോകണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
ഇനി നമുക്ക് വീണ്ടും നഗരസഭയിലേക്ക്, നമ്മൾ ഭക്തിയിലേക്ക് വിവർത്തനം ചെയ്തു.
ആ
ഈ നഗരസഭയിൽ അന്ന് യു ഡി എഫിൻ്റെ ഭരണം, സി പി ഐ എമ്മിൻ്റെ മേയർ, ഭൂരിപക്ഷമില്ല, അവിശ്വാസ പ്രമേയങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
ഇഷ്ടം പോലെ അതൊക്കെ അങ്ങ് എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ഉണ്ടല്ലോ.
അതൊക്കെ എങ്ങനെ അതിജീവിച്ചു പോയി?
ഇപ്പം നമുക്ക് സാധാരണഗതി നമ്മൾ ഈ അമ്പത്തൊന്ന് പേരും ഉണ്ടെങ്കിൽ പിന്നെ അവിശ്വാസം പാസ്സാകത്തില്ലല്ലോ.
അല്ല, അതൊരു വലിയ ബുദ്ധിമുട്ടല്ലേ ഇത്ര പേരെ കൊണ്ടുവരിക എന്നുള്ളത്?
ആ അല്ല, അത് അത് അവരെ എല്ലാവരെയും നമ്മൾ തലേ ദിവസം രണ്ട് ദിവസം മുമ്പ് തന്നെ പാർലമെൻ്ററി പാർട്ടി വിളിക്കും. പാർലമെൻ്ററി പാർട്ടി വിളിച്ച് വിപ്പ് കൊടുക്കും, ആരും പിന്നെ കൗൺസിൽ വരാതിരിക്കരുതെന്ന് അവിശ്വാസ പ്രമേയം വരെയാണ് വിപ്പ് കൊടുക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും വരും, എല്ലാവരും വന്നോന്നുള്ളത് നമ്മൾ പരിശോധിക്കും.
നഗരത്തിലെ ഏറ്റവും വലിയ വികസനം ഏതാണ് ഓർക്കുന്നുണ്ടോ മേയർ നിലയിൽ ചെയ്ത?
പിന്നെ ഏറ്റവും വലിയ വികസനം എന്ന് പറയുന്നത് Muttathara S T P plant. അന്ന് ഞാൻ നഗരസഭയുടെ അധികാരം ഏൽക്കുമ്പം അവിടെ ഒരു ശിലാഫലകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുട്ടത്തറ മുട്ടത്തറ നമ്മുടെ ഈ സീവേജ് മാലിന്യം ട്രീറ്റ് ചെയ്യുന്ന plant S T P, ആ പ്ലാന്റ് അന്ന് വി എസ് അത് ഉദ്ഘാടനം ചെയ്തതിന് ശേഷമാണ് പോയത്.
S T P S T P
അത് ആണ് അത് രണ്ടര വർഷം കൊണ്ട് പൂർത്തീകരിച്ചു. ഒരുപാട് സ്ട്രെയിൻ എടുത്തു.
നഗരമാലിന്യം പൂർണ്ണമായും സം
നഗരമാലിന്യം, ഈ സെപ്റ്റേജ് മാലിന്യം, ഡ്രെയിനേജ് മാലിന്യം അത് മുഴുവൻ സംസ്കരിച്ചെടുക്കാനുള്ള ആ നമ്മുടെ തിരുവല്ലത്ത് പരശുരാമ ക്ഷേത്ര ത്രിവേണിയിലൊക്കെ പോകുന്ന ആ മലിനജലം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒഴുകി പോകുന്നു.
അതെ അതെ അതെ
ഇവിടെ ആണല്ലോ എല്ലാം കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നത്. ഡ്രെയിനേജ് മാലിന്യം മുഴുവൻ അവിടെ വരുന്നത്. അപ്പോൾ അത് ശുദ്ധീകരിക്കുന്നുണ്ടായില്ല. ആ അഴുക്കുവെള്ളമാണ് തിരുവല്ലത്തൂടെ ഒഴുകിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ തിരുവല്ലത്തോട്ട് ചെല്ലുന്ന ആ മലിനജലത്തെ ഇല്ലാതാക്കിയിട്ട് ശുദ്ധമായ കണ്ണുനീര് പോലുള്ള വെള്ളമാണിപ്പോൾ പോകുന്നത് അവിടെ നിന്ന് അങ്ങോട്ട്. അത് നമുക്ക് വലിയ, എനിക്കത് വലിയൊരു സന്തോഷം. ഞാനത് വളരെ കൃത്യമായി ഏറ്റെടുത്ത് ചെയ്തതെന്ന് വെച്ചാൽ തിരുവല്ലത്തെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലക്ഷങ്ങൾ ബലിയിടാൻ വരുന്ന സ്ഥലമാണ്.
സ്ഥലമാണ്.
അതിനകത്തൊരു പൊത്തമുങ്ങ വെള്ളത്തിൽ പോലും നമ്മൾ ഇറങ്ങി നിൽക്കാൻ പറ്റാത്ത അത്രയും മാലിന്യം അതിനകത്തുണ്ടായിരുന്നു. അത് അഡ്രസ്സ് ചെയ്യാൻ പറ്റി. അത് കമ്മീഷൻ ചെയ്തു, അത് ഉദ്ഘാടനം ചെയ്തു. അതിപ്പോഴും അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഇനി മത്സരിക്കാൻ ലക്ഷ്യമിടുന്നുണ്ടോ
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ഇനി എന്തിനാ മത്സരിക്കുന്നത്?
നിയമസഭയിലേക്ക്?
ഇല്ല, അങ്ങനെ അതൊക്കെ പാർട്ടി തീരുമാനിക്കുന്ന കാര്യങ്ങളെ, ആരെ വേണോ ആരെ വേണ്ടെന്നൊക്കെ. നമ്മളാരും അല്ലല്ലോ. ഇപ്പം ഇതിപ്പം കൗൺസിലും മേയറായതൊന്നും ഞാൻ തീരുമാനിച്ചിട്ട് ഒന്നും, ഒരു നിയോഗമായിരുന്നു അത്.
ഒരു നിയോഗമായിരുന്നു,
അങ്ങനെ പാർട്ടി തീരുമാനിച്ചു, നമ്മളിലേക്ക് എത്തി എന്നുള്ളതല്ലാതെ നമ്മൾ ആഗ്രഹിച്ചതോ തീരുമാനിച്ചതോ ഒന്നുമല്ല. നമ്മളാകെ ആഗ്രഹിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ പോയി ആവശ്യപ്പെട്ടത് ഇത് മാത്രമാണ്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്.
അത് ശരി. അത് പത്തനംതിട്ടക്കാരിയായതുകൊണ്ടാണ്.
പത്തനംതിട്ടക്കാരി ആയതുകൊണ്ടാണ്. ശബരിമലയുമായിട്ട് അത്രത്തോളം വലിയ ആത്മബന്ധമുള്ളത് കൊണ്ട് ചോദിച്ചു പോയതാണ്.
അത് പത്തനംതിട്ടക്കാരുടെ എല്ലാം മനസ്സിലെ ഏറ്റവും വലിയ വിശ്വാസം ശബരിമല.
ഏറ്റവും വലിയ വിശ്വാസവും വികാരവുമാണ്, ചിന്തകൾക്ക് അപ്പുറമാണ്.
അത് ജാതി മത ചിന്തകൾക്കപ്പുറം.
വിശ്വാസവും ഒരു വികാരവുമാണ് ശബരിമല.
കാരണം ഇപ്പം തീർത്ഥാടന നാളുകൾ അടുത്തോണ്ട് ആയിക്കഴിഞ്ഞു, ആയി തുടങ്ങി.
അടുത്തോണ്ടിരിക്കുക. ആ ആ
ആളുകളുടെ എല്ലാം ഇനി ചിന്തയും വിശ്വാസവും എല്ലാം ഇനി
ചിന്ത മൊത്തം അതാ അതാ അങ്ങോട്ടാ. ആ
മറ്റെങ്ങും കാണാത്ത ഭജനയും സംസ്കാരവും എല്ലാം
ഭജനയും എല്ലാ അമ്പലങ്ങളിലും പിന്നെ പിന്നെ അത് അത് നമുക്ക് വല്ലാത്ത. അപ്പോൾ ആ അതൊരു അതൊരു പിന്നെ ആഗ്രഹം, അതാഗ്രഹം ഉണ്ടായിരുന്നു ഇല്ലെന്ന് പറഞ്ഞുകൂടാ. ഇപ്പം അതോർക്കും
ഇനി ഇനി കിട്ടിയാലോ?
ഇനി ഇനി കിട്ടിയാലോ എന്ന് ചോദിച്ചാൽ
അല്ല, അതിനിടയിൽ ഇപ്പോൾ ഈ ഇപ്പോഴും വിവാദങ്ങളാണ് മൊത്തം. ഒരു ഒരു പക്ഷേ അന്ന് പോയില്ലായിരുന്നു, അതിൽ അന്ന് പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ ഈ വിവാദങ്ങളിൽ പങ്കാളിയായേനെ.
വിവാദങ്ങളാണ് മൊത്തം. ആ വിവാദത്തിൽ വരുവാണെങ്കിലും അടുത്ത ഇതൊന്നും ചെമ്പാക്കി മാറ്റാനൊന്നും ഞാൻ ആർക്കും കൂട്ടൊന്നും നിൽക്കത്തില്ലായിരുന്നു. അത് വേറെ കാര്യം. ഭഗവാന്റെ സ്വത്തൊന്നും അടിച്ചെടുത്തുകൊണ്ട് പോകാനൊന്നും ആർക്കും ഞാൻ കൂട്ട് നിൽക്കത്തില്ല.
അത് അത് പത്തനംതിട്ടക്കാരിയായതുകൊണ്ടല്ലേ.
ആ ഒരിക്കലുമില്ല. അത് ചെമ്പാക്കി മാറ്റാനൊന്നും എഴുതത്തുമില്ല, അതൊന്നും ചെയ്യത്തുമില്ല.
ഇനി എന്താ പറയാനുള്ളത് നഗരസഭയെക്കുറിച്ച്? എന്തെങ്കിലും ഓർമ്മകളുണ്ടോ? ഈ ഉദ്യോഗസ്ഥരൊക്കെ എങ്ങനെയായിരുന്നു അന്നത്തെ ഒരു സമയം?
പിന്നെ ഉദ്യോഗസ്ഥരെങ്ങനെയായിരുന്നു ചോദിച്ചാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആറ് ആറര ആകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആളാണ്. എൻ്റെ വണ്ടി ആറര ആകുമ്പം വരും. അന്നേരം ഇറങ്ങിയാൽ ഞാൻ കയറുന്നത് പതിനൊന്ന് പതിനൊന്നരയ്ക്കാണ്. അപ്പം ഞാൻ എത്രമാത്രം ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളത് എൻ്റെ ജീവനക്കാർക്കറിയാം.
അതിനിടയ്ക്ക് സിനിമയ്ക്കും പോകുമായിരുന്നു, സിനിമ കാണാനൊക്കെ പോകുമായിരുന്നു?
സിനിമയ്ക്ക് ഇല്ല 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 സിനിമ കാണാനും പോയിട്ടേ ഇല്ല.
ഇല്ല,
ശരിക്കും എനിക്ക് നേരം കിട്ടിയിട്ടില്ല. എങ്ങനെ സിനിമ കാണാൻ പോകാനാ?
കാരണം സിനിമ സിനിമ വലിയ താല്പര്യമുള്ള ആളായിരുന്നല്ലോ.
എനിക്ക് അങ്ങനത്തെ, ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടൊരു സിനിമ കാണുന്നത് ബി ആ ബി എക്ക് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ടൊരു തിയേറ്ററിൽ പോയിരുന്ന സിനിമയാണ്.
അല്ല, പറയാൻ കാരണമുണ്ട്, ബാക്കി ഞാൻ പറയാം.
കുട്ടിക്കാലത്ത് അമ്മൂമ്മയോട് കൂടെ താമസിക്കുന്ന കാലഘട്ടത്തിൽ അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ സിനിമ കാണാൻ പോകും. അങ്ങനെ വീട്ടിൽ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു.
അല്ല, മകൻ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ആളായിരുന്നു ഞാൻ ചോദിച്ചത്.
അതങ്ങനെ വന്നു പോയി. ഓരോരുത്തരുടെ താല്പര്യമായിരുന്നു. നമ്മുടെ എൻ്റെ താല്പര്യമായിരുന്നില്ല, അവൻ്റെ താല്പര്യമായിരുന്നു. എൻ്റെ താല്പര്യമായിരുന്നില്ല. അവനത് താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ ആ മേഖലയിൽ പോയി പിന്നെ അസോസിയേറ്റ് ചെയ്ത് നിന്നു എന്നുള്ളതേ ഉള്ളൂ. അതെൻ്റെ താല്പര്യമേ ആയിരുന്നില്ല.
പക്ഷെ അന്ന് സാംസ്കാരികപരമായ വലിയ സഹായം ചെയ്തു ഇല്ലേ നിയമ നഗരസഭയിൽ?
എങ്ങനെ
സാംസ്കാരികപരമായ ഒരു
സാംസ്കാരികമായിട്ടുള്ള ഒരുപാട് പരിപാടികൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും ഓണാഘോഷം നടത്തുമായിരുന്നു. എല്ലാവരും കൂടെ ഞങ്ങളെല്ലാം ഈ നൂറ് പേരും ഒരുമിച്ചാണ് ഓണാഘോഷം അവിടെ നടത്തിയിരുന്നത്. വലിയ ഗംഭീരമായിട്ട് നടത്തുമായിരുന്നു. അതൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അതിനകത്ത് പിന്നെ എൻ്റെ മനസ്സിൽ ഇന്ന് ഈ സംതൃപ്തിയോടു കൂടി ഓർക്കുന്നത് പൂജപ്പുര ക്ഷേത്രം,
സരസ്വതി മണ്ഡപമൊക്കെ
സരസ്വതി മണ്ഡപം. അതന്നൊരു പിന്നെ ഒരു കുടുംബത്തിൻ്റെ കയ്യിൽ, കുടുംബത്തിൻ്റെ പറഞ്ഞാൽ അവിടെ പൂജ നടത്തിക്കൊണ്ടൊരു കുടുംബത്തിൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ അത് അവിടെ നിത്യനിദായന പൂജകൾ പോലും നടത്താനുള്ള സാമ്പത്തികമൊന്നുമില്ലാതെ അതിനകത്ത് വരുന്ന ഈ കാണിക്ക വരുന്നതൊക്കെ ഇവരെടുത്തുകൊണ്ട് പോവുകയും അതങ്ങനെ ഒരു അധപതിച്ച അവസ്ഥയിലായിരുന്നു. അപ്പോഴാണ് മഹേശ്വരൻ നായർ, അന്ന് മഹേശ്വരൻ നായർ യു ഡി എഫിൻ്റെ കൗൺസിലറാണ്.
മഹേശ്വരൻ നായർ എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനൊരവസ്ഥയുണ്ട്, അമ്പലം ഭയങ്കര ശോച്യാവസ്ഥയിലാണ്, നമ്മുടെ സ്ഥലമാണ്, നഗരസഭയുടെ സ്ഥലമാണ്, അപ്പോൾ നമുക്ക് ആ അമ്പലം അങ്ങ് ഏറ്റെടുക്കുന്നതിനെ പറ്റി ഒന്ന് ആലോചിക്കാമോ എന്ന് ചോദിച്ചു.
നഗരസഭയുടെ സ്ഥലവും.
ഞാൻ പറഞ്ഞു, ഞാൻ മുനിസിപ്പൽ ആക്ട് എടുത്തൊന്ന് നോക്കട്ടെ, എന്തോ പ്രൊവിഷൻ നോക്കണമല്ലോ, നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ? അപ്പം ഞാൻ അന്ന് തന്നെ വന്നിരുന്ന് മുനിസിപ്പൽ ആക്ട് മുഴുവൻ പഠിച്ചു. അപ്പം ഞാൻ മഹേശ്വരൻ നായരെ മഹേശ്വരൻ നായരെ നമുക്കിത് ഏറ്റെടുക്കാം ഏറ്റെടുക്കാം നഗരസഭയുടെ സ്ഥലത്തിരിക്കുന്ന ഒരു സംഭവം ഏറ്റെടുക്കാം, ഏറ്റെടുത്ത് ജനകീയ സമിതിക്ക് കൈമാറാം. നിങ്ങളതുകൊണ്ട് കൗൺസിലിൽ പ്രമേയം അവതരിപ്പിച്ച് ഒരു അമ്പത്തൊന്ന് പേരടങ്ങുന്ന ജനകീയ സമിതിയും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറഞ്ഞു.
ആ ഇത് പരാതിയായിട്ട് ഇത് പിടി എടു ഏറ്റെടു ഇത് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്
ഏ പരാതിയല്ല, അമ്പത്തൊ അതെ അമ്പത്തൊന്ന് പേരുടെ ഒരു സമിതിയും കൂടെ കൊണ്ടുവന്നാൽ ആ സമിതിയുടെ പേരും കൂടെ കൗൺസിൽ വെച്ച് ഇതങ്ങ് പാസ്സാക്കിയിട്ട് നമുക്ക് പോയി ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൗൺസിൽ വെച്ച് പാസ്സാക്കി അമ്പത്ത് പേർ അമ്പത്തൊന്ന് പേരടങ്ങുന്ന ഒരു ജനകീയ സമിതി രൂപീകരിച്ചു. അമ്പലം ഏറ്റെടുത്തു. വളരെ ബലമായി പോലീസിൻ്റെയൊക്കെ സഹായത്തോടു കൂടി തന്നെ നമ്മൾ പിടിച്ചെടുത്തു എന്ന്.
ഇന്നിപ്പോൾ നഗരസഭയുടെ പക്കലാണത്,
ഇന്നിപ്പം നഗരസഭയുടെ ഉടമസ്ഥതയിലും ജനകീയ സമിതിയുടെ മേൽനോട്ടത്തിലുമാണ്.
മേൽനോട്ടത്തിലുമാണ്.
ഇന്നിപ്പം അവിടെ ദക്ഷിണ മൂകാംബിക എന്ന് പറയുന്ന രീതിയിൽ ഉള്ളൊരു ഇതായിട്ട് ആ പ്രദേശം മാറി. ഇപ്പോഴാണത് പൂജപ്പുരയായത്. പണ്ട് പൂജപ്പുര എന്ന് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം യഥാർത്ഥത്തിൽ അത് പൂജപ്പുരയായി മാറി. പിന്നെ ആ സ്റ്റേഡിയത്തിൻ്റെ ചുറ്റിനും കടകളുണ്ടാക്കി. ആ ആ പിന്നെ അവിടെ വലിയൊരു പിന്നെ വലിയൊരു ഹാള്, എന്തോ അതിന് പറയുന്നത്, ഓഡിറ്റോറിയം, അതും ആ കാലത്തുണ്ടാക്കിയതാണ്.
മനസ്സിലായി മനസ്സിലായി.
അത് മുഴുവൻ ഇപ്പോൾ അവിടെ മുഴുവൻ വ്യാപാര സമുച്ചയങ്ങളാണ് ഈ ഇതിൻ്റെ അടിയിൽ മുഴുവനും. ആ വാസ്തവത്തിൽ അന്ന് എന്താ നഗരസഭയ്ക്ക് വളരെ തുച്ഛമായ പത്തോ ഇരുപതോ ലക്ഷം രൂപ നമ്മൾ ചിലവാക്കി നമുക്ക് രണ്ട് കോടി രൂപ വരുമാനം വന്നത്. ഇതിൻ്റെ ഡെപ്പോസിറ്റും മന്ത്ലി റെൻറ്റും ഒക്കെ കൂടെ. അത് ഞാൻ പറഞ്ഞ ഒരുപാട് അസറ്റ് ക്രിയേറ്റ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞത്. അത് ആ കാലഘട്ടത്തിലായിരുന്നു അതൊക്കെ ചെയ്തത്. അതെൻ്റെ അത് നമുക്കത് ഏറ്റെടുക്കാൻ കഴിഞ്ഞു എന്ന് ഒരു വലിയൊരു ഇപ്പം നല്ല വരുമാനമുള്ളൊരു ക്ഷേത്രമായി മാറി. ഇപ്പം അവർ തന്നെ ഒരുപാട് കാര്യങ്ങൾ എന്ന് വെച്ചാൽ സമൂഹ വിവാഹം, കുട്ടികൾ നിർദ്ധനരായ കുട്ടികൾക്കുള്ള ധനസഹായം, രോഗികൾക്ക് ധനസഹായം, ക്യാൻസർ രോഗികൾക്ക്, ഇതെല്ലാം അമ്പലം ചെയ്യുന്നു, ആറ്റുകാൽ അമ്പലത്തെ പോലെ. ഇപ്പോഴും ഈ എന്തുമാത്രം എത്ര ആയിരം ആയിരത്തഞ്ഞൂറോളം കുട്ടികളെയാണ് എഴുത്തിനിരുത്തുന്നത് ഒരു ഇത് വരുമ്പോൾ
അതെ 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 ഒരു പ്രധാന എഴുത്തിനിരുത്തൽ കേന്ദ്രമായി മാറി.
കേന്ദ്രമായി മാറി. ആ അതേ ഞാൻ പറഞ്ഞ ദക്ഷിണ മൂകാംബികയായി ആ ക്ഷേത്രം മാറി. അതെനിക്ക് വലിയൊരു സാറ്റിസ്ഫാക്ഷൻ തന്നൊരു സംഗതിയാണ്.
ഇത്രയും നേരം നമ്മോടൊപ്പം സംസാരിച്ചത് ഒരു മേയറുടെ പ്രവർത്തന മേഖലയെക്കുറിച്ച് മാത്രമല്ലായിരുന്നു. മേയർ മേയറുടെ ജീവിതത്തിലെ യാത്ര, ജീവിതയാത്രയായിരുന്നു, അനുഭവങ്ങളായിരുന്നു, ഇവിടെ എത്തിയ കഥകളായിരുന്നു. എല്ലാം കേരള വിഷൻ ന്യൂസിനോട് സഹകരിച്ചതിന് നന്ദി.